കോർപ്പറേഷനിലേക്ക് കവടിയാർ ഡിവിഷനിൽ നിന്ന് യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ എസ് ശബരിനാഥൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനാശക്തിയും ഉപയോഗിച്ചും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സുനിഷ അയലൂർ നമുക്കൊപ്പം. സുനിഷ അയലൂർ, കെ എസ് ശബരിനാഥന് കോർപ്പറേഷനിലേക്കുള്ള കന്നി അംഗമാണ്. അത് കവടിയാർ എന്ന് പറയുന്ന Congress ഇന്റെ ഒരു കോട്ടയായ സ്ഥലത്താണ് മത്സര രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ് ശബരിനാഥൻ. ആരൊക്കെയുണ്ട് കൂടെ?
അതെ സുജയ, ഇതാ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. ഏതായാലും കവടിയാർ വാർഡിലേക്കുള്ള ആ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കന്നി അംഗം കുറിക്കുകയാണ് ശബരിനാഥ. ഇത്തവണ ഇതാ നാമനിർദ്ദേശ പത്രിക നൽകി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുന്നു. അല്പസമയം മുമ്പ് തന്നെ ജില്ലാ കളക്ടറേറ്റിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക നൽകുന്ന ഇതാണുള്ളത്. നിലവിലിപ്പോൾ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ Congress ഇന്റെ യു ഡി എഫിന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരും ആ കൂടെയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലിപ്പോൾ അകത്താണ് നാമനിർദ്ദേശ പത്രിക നൽകുന്ന ഇതിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ കന്നി അംഗത്തിലേക്കാണ്. ഒപ്പം തന്നെ യു ഡി എഫ് മുന്നോട്ട് വെച്ചിരിക്കുന്ന മേയർ സ്ഥാനാർത്ഥി എന്നൊരു പ്രത്യേകത കൂടി ശബരിനാഥനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് നാമനിർദ്ദേശ പത്രിക നൽകിയതിനു ശേഷം പൂർണ്ണമായും വലിയ രീതിയിലുള്ള പ്രചരണത്തിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ്. നേരത്തെ തന്നെ പ്രചരണ രംഗത്ത് സജീവമായി ശബരിനാഥൻ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ ഒരു മുഴം മുന്നേ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി മുന്നേ തന്നെ പ്രവർത്തനവും പ്രചരണവും ശക്തമാക്കിയിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ നാമനിർദ്ദേശ പത്രികയും നൽകിക്കൊണ്ട് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയായി ഇനി അങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശക്തി ഊർജമായി മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് ശബരി അറിയിക്കുന്നത്. ഇനിയിപ്പോൾ നാമനിർദ്ദേശ പത്രിക കഴിഞ്ഞതിന് ശേഷം നൽകിയതിനു ശേഷം നമ്മളേതായാലും ആ പ്രതികരണം ഉൾപ്പെടെ തേടുന്നുണ്ട്. നേരത്തെ അടക്കം വലിയ തരത്തിൽ തന്നെ പ്രാദേശിക
ഓക്കെ, കവടിയാർ ഡിവിഷനിൽ നിന്നാണ് ശബരിനാഥൻ ജനവിധി തേടുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. സുനിഷ അയലൂരാണ് വിവരങ്ങൾ നൽകിയത്.